എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ദിവസവും കേൾക്കുന്നത് ഇറാൻ ഇസ്രായേൽ സംഘർഷമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ ആക്രമണം തുടങ്ങിവെച്ചത് ഇസ്രായേൽ ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു യുദ്ധം കൊണ്ട് ആർക്കാണ് നഷ്ടം, ആർക്കാണ് ലാഭം? സാധാരണക്കാരായ ജനങ്ങൾ മരിച്ചു വീഴും. അവരെ ആർക്കും സംരക്ഷിക്കാനോ അവരുടെ ജീവന് വിലയിടാനോ ആർക്കും ആവില്ല. കാരണം അവരുടെ മരണങ്ങളും അവരുടെ നഷ്ടങ്ങളും ചോദിക്കുവാനും പറയാനും ആരുമുണ്ടാവില്ല. നമ്മൾ നേതൃനിരയിലേക്ക് നോക്കുമ്പോൾ നേതൃസ്ഥാനത്തുള്ളവർ അവരുടെ പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി ബങ്കറുകളിലും മറ്റു സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്കും മാറും. അപ്പോൾ സാധാരണക്കാരൻ്റെ ജീവന് വിലയില്ലേ? അവർ മനുഷ്യരല്ലേ? അവരുള്ളതുകൊണ്ടല്ലേ ഈ ഗവൺമെൻറ് എന്ന് പറയുന്നതും ഭരണാധികാരികൾ എന്ന് പറയുന്നതും? എന്തുകൊണ്ടാണ് ഈ സംഘർഷം ഒഴിവാക്കാൻ ആരും കടുത്ത പ്രയത്നം നടത്താത്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്? ഇങ്ങനെയുള്ള സംഘർഷം കൊണ്ട് മരണങ്ങളും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെടുക എന്നല്ലാതെ വേറെ എന്ത് കാര്യം? ജയവും പരാജയവും എണ്ണിപ്പറയുമ്പോഴും അതെല്ലാം വലിയ ഒരു നഷ്ടത്തിലേക്കാണ് വിരൽ ചൂണ്ടുക. ഈ വിരൽ ചൂണ്ടുന്നതും സാധാരണക്കാരിലേക്ക്. അവരുടെ സ്വത്തുക്കളും ജീവനുമെല്ലാം നഷ്ടപ്പെടും. അതിനെ കണക്കുകൂട്ടുവാനോ അതിനെ പറയുവാനോ അതിനെ ചോദിക്കുവാനോ ആരും മുന്നോട്ട് വരുവാൻ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ പലസ്തീനിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി കൊന്നൊടുക്കിയിട്ട് ആര് ചോദിച്ചു, ആര് പറഞ്ഞു? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ നാളെ നമ്മുടെ മേലേക്കും ആരെങ്കിലും വന്നാൽ നമ്മുടെയൊക്കെ ഗതി ഇതുപോലെയാവില്ലേ? അതുകൊണ്ട് ന്യായത്തിൻ്റെ പാതയിൽ, സത്യത്തിൻ്റെ പാതയെ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ കൂടെ നിൽക്കണം. അല്ലാതെ ഒന്നുമറിയാതെ ഒരു നിഷ്പക്ഷ നിലപാടിൽ കാര്യമില്ല. കാരണം സത്യം എപ്പോഴും ജയിക്കും, അത് ഇന്നല്ലെങ്കിൽ നാളെ.
നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നഷ്ടങ്ങളും കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം സാധാരണക്കാരനാണ്. അവരെ രക്ഷിക്കാനാണ് നമ്മൾ ഏറെ കഷ്ടപ്പെടേണ്ടത്. നമ്മുടെ സ്ഥിതിയും നാളെ ഇങ്ങനെയാവും എന്നുള്ളതുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. എന്തായാലും ഈ സർവനാശത്തിന്റെ യുദ്ധം എത്രയും വേഗം നിർത്തുമാറാവട്ടെ.